നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. ബെത്സയിദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്തുമസ് നവവത്സരത്തിൽ 25 നിർദ്ധരായ കുടുംബത്തിന് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം നടത്തി. തുടർന്ന് നടന്ന ചടങ്ങിൽ വിൽസൺ വടകര സ്വാഗതം ആശംസിച്ചു. വിശുദ്ധ റവറൻ ബെന്യാമിൻ റമ്പാച്ചൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാമ്പാട പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീകാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. Reverend Father Roy Meppadam, ward councillor Reena, നാലാം വാർഡ് മെമ്പർ റീജ മണിക്കുട്ടി, ജോസ് കരിക്കുളം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിശുദ്ധ റവറൻ ബെന്യാമിൻ റമ്പാച്ചൻ കിറ്റ് വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. സിസ്റ്റർ ലയ കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്ന് നൽകി യോഗം അവസാനിച്ചു. ബെത്സയിദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ബുധനാഴ്ചകളിലും മൂവാറ്റുപുഴ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഭക്ഷ്യവിതരണം നടത്തിവരുന്നു.
ട്രസ്റ്റിന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ഏതാണ്ട് 7 വർഷക്കാലം ആയിട്ട് നമ്മൾ ഓൾഡ് ഏജ് ഹോം സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം ചാരിറ്റി, അതേപോലെ തന്നെ വിവിധങ്ങളായിരിക്കുന്ന ഹോസ്പിറ്റൽ ശുശ്രൂഷ, അന്നദാന ശുശ്രൂഷ, തെരുവുകളിൽ ശുശ്രൂഷ ചെയ്യുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏറ്റവും സന്തോഷകരമായ, അച്ഛൻ പറഞ്ഞ പോലെ ഒരു ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ദിനത്തിലെ അദ്ദേഹം നമുക്ക് സമൂഹത്തിന് നൽകിയ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സമയമാണിത്. അത് പിന്തുടർന്ന് പോകുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ അച്ഛൻ സൂചിപ്പിച്ച പോലെ ഏറ്റവും കോവിഡിന്റെ സമയത്താണ് ഇതിന് തുടക്കം കുറിച്ചത്. ഒരു പേര് പെരുമയെടുക്കാനല്ല ഇത് ചെയ്തേക്കണേ എന്നുള്ള കാര്യം മനസ്സിലായത്. ഞങ്ങളൊക്കെ ഇത് ഇപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഞാനൊക്കെ കൂടുതൽ അറിയുന്നത്. അപ്പോൾ ഒരു പേരിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി.
2017-ൽ പ്രവർത്തനം ആരംഭിച്ച ഈ ബെത്സയിദ ചാരിറ്റബിൾ ട്രസ്റ്റ് ഇന്ന് 7-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുമ്പോൾ ഈ ഒരു പുതിയ സംരംഭം നിവർത്തിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇത് കണ്ടപ്പോൾ ഞങ്ങൾ പെരുമാടം ഗസീമോൻ ദേരായുടെ ആഭിമുഖ്യത്തിൽ ഈ കോവിഡ് കാലത്ത് 25 പേർക്കാണ് ഭക്ഷ്യധാന്യ കിറ്റ് കൊടുക്കുവാനായിട്ട് തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് 2023 വരെയും അനുഗ്രഹകരമായിട്ട് നിറവേറ്റുവാനായിട്ട് ദൈവം കൃപ തന്നു.
ഈ സ്ഥാപനം ഇത്ര ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ നല്ല വാക്കുകൾ ഒത്തിരി സന്തോഷം തരുന്നതാണ്. അദ്ദേഹത്തോട് ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ സ്ഥാപനം നിലനിർത്തിക്കൊണ്ട് പോകുവാൻ വേണ്ട പഞ്ചായത്തിൽ നിന്ന് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പലരും അവഗണിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
ആ അവസ്ഥയിൽ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ടതായ നൽകേണ്ടതായ ആ സഹായങ്ങൾ സമയാസമയങ്ങളിൽ ബുദ്ധിമുട്ടിക്കാതെ അത് തരികയാണെങ്കിൽ ഒത്തിരി ഞങ്ങൾക്ക് ഭംഗിയായിട്ടിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
കഴിഞ്ഞാൽ ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയ നാൾ മുതൽ ഇവിടെ ഓരോ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും ഓരോ പരിപാടികൾ നടക്കുമ്പോഴും ചാച്ചൻ എന്നെ വിളിക്കാറുണ്ട്. ഓരോ പരിപാടികളിലും വന്ന് പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റങ്ങൾ ഓരോ ഓരോ വർഷം ചെല്ലുന്തോറും പുരോഗമനം തന്നെയാണ് നമ്മുടെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടുത്തെ ചാച്ചന്റെയും ആൻറ്റിയുടെയും ഒക്കെ ഈ ഒരു നല്ല മനസ്സ് എന്ന് വെച്ചാൽ ആരോരും ഇല്ലാത്തവർ നോക്കുവാനുള്ള ആ ഒരു നല്ല മനസ്സ്, അതാണ് ഏറ്റവും എല്ലാവർക്കും തന്നെ അതാണ് വേണ്ടത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.